ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ആളുകളാണ് കുംഭമേളയിൽ പങ്കെടുക്കാനായി പ്രയാഗ് രാജിലേക്ക് വരുന്നത്. അവരിൽ ഒരാളാണ് ദുബായിൽ നിന്നെത്തിയ ശ്രീനി. ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വലിയ സുകൃതം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് അദ്ദേഹം. പ്രയാഗ്രാജിൽ നിന്നും കെ കെ പ്രശാന്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ഭക്തരാണ് മഹാകുംഭമേളയുടെ ഭാഗമാകാനായി പ്രയാഗ്രാജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്ന ഒരാളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, ശ്രീനി. ശ്രീനി വരുന്നത് ദുബായിൽ നിന്നാണ്. ദുബായിൽ നിന്ന് ശ്രീനി നേരെ എത്തിയത് പ്രയാഗ്രാജിലാണ്. കുംഭമേള കണ്ടു, അവിടെ കുളിച്ചു, ഇനിയിപ്പോൾ സ്നാനം കഴിഞ്ഞു. അതിനുശേഷം ശ്രീനി തിരിച്ചു പോവുകയാണ്. അതായത് ആ നാട്ടിലേക്ക്, മലയാളിയാണ്, നാട്ടിലേക്ക് പോലും പോകാതെ ഈ കുംഭമേളയ്ക്ക് വേണ്ടി മാത്രം വന്ന് മടങ്ങുന്ന നിരവധി ആളുകൾ കൂടി ഉൾക്കൊള്ളുന്നതാണ് കുംഭമേള. എങ്ങനെയുണ്ടായിരുന്നു വന്നിട്ടൊരു അനുഭവം?
ഇത് ഉം, അറിയാതെ സംഭവിക്കുന്ന പോകുന്ന ഒരു ആകസ്മികത എന്ന് പറയുന്ന പോലെ സംഭവിച്ചതാണ്. ഞാൻ ഇതിനു മുമ്പ് നാട്ടിൽ ലീവിന് പോകേണ്ടതാണ്. ആ ലീവ് എങ്ങനെയൊക്കെയോ ക്യാൻസലായി പോയി. അത് ക്യാൻസലായത് ഈ- ഇതിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം നവംബറിൽ പ്ലാൻ ചെയ്ത ടിക്കറ്റെല്ലാം ക്യാൻസൽ ചെയ്തിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്ന് അഞ്ച് ദിവസത്തെ ട്രിപ്പിന് വേണ്ടി വന്നതാണ്. ആകെ ഇവിടെ വന്നിട്ട് ഇന്ന് രാവിലെയാണ് സ്നാനം കഴിഞ്ഞ്. സ്നാനം കഴിഞ്ഞ് രാവിലെ തൊട്ട് ഈ നേരം വരെ അങ്ങനെ ഭക്ഷണത്തോട് പോലും ഭക്ഷണം കഴിക്കണമെന്ന് പോലും തോന്നിയില്ല. അത് അതുപോലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ ഉള്ളിൽ ഉണ്ട്. ഉം, ഇവിടെ സ്വാമിജിയുടെ ആം, ഇവിടെ ആശ്രമത്തിലാണെങ്കിലും നമുക്ക് ഏഹ്, വേണ്ട എല്ലാ സൗകര്യവും, എല്ലാവരും നമ്മൾ പുതുതായിട്ട് വന്ന ഒരാളാണ്, ഇത്രയും ദൂരെ നിന്ന് വന്ന ഒരാളാണ്, അങ്ങനെ ഒരു പരിചയക്കുറവോ പരിചയക്കേടിൻ്റെ അങ്ങനെ പ്രശ്നങ്ങളേ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും നമ്മളെ ഇൻക്ലൂഡ് ചെയ്യുന്നു അല്ലെങ്കിൽ ഇൻക്ലൂസീവ് ആവുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആ, ഇത്രയധികം ഇത്രയും വലിയൊരു മഹാസംഗമത്തിൽ പങ്കെടുക്കാൻ പറ്റിയത് എന്തോ പുണ്യമാണ്. കാരണം ഇത് once in a life time മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്. കാരണം നൂറ്റി നാൽപ്പത്തിനാല് കൊല്ലം കൂടി നം- സംഭവിക്കുന്നതാണ്. അപ്പം ആ, നിറഞ്ഞ മനസ്സോടെയാണ് തിരിച്ചു പോണേ. ആ, ചെറുതാണെങ്കിലും ന- ഈവൻ നാട്ടിൽ പോയി അച്ഛനെയും അമ്മയും കാണാൻ പറ്റിയില്ല, മകനെ കാണാൻ കാണാൻ പറ്റിയില്ലെങ്കിൽ പോലും ആ, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ച് അവർക്കൊക്കെ വേണ്ടി ത്രിവേണി സംഗമത്തിൽ മുങ്ങിയിട്ടാണ് പോണേ. വളരെ സന്തോഷമുണ്ട്.
സാധാരണ ഇത്രയും വലിയൊരു കുംഭമേള, ഇത്രയും വലിയൊരു സംവിധാനം ഒരുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. സർക്കാരിൻ്റെ സംവിധാനങ്ങളൊക്കെ എങ്ങനെയുണ്ട്? മെച്ചം?
ഇവിടെ ഉം ഞാൻ ആദ്യം അത്ഭുതപ്പെട്ടത് ഏഹ്, ഇവിടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇത് ഈ സ്ഥലങ്ങളൊക്കെ മുന്നേ എന്തായിരുന്നു ചോദിച്ചപ്പോൾ ഇത് ഗംഗയാണെന്ന് പറഞ്ഞത്. അപ്പം ഗംഗ ആം, ഉണങ്ങി, അതായത് നദി പിൻവലിഞ്ഞ ശേഷം ഉണ്ടായ ഭൂമിയിൽ ഇത്രയും വലിയൊരു ടൗൺഷിപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് it's amazing. It's നമുക്ക് എന്താ പറയുക, ലോകാത്ഭുതങ്ങളിലൊന്നായിട്ട് തന്നെ കൂട്ടണമെന്നാണ് എൻ്റെ എൻ്റെ കാഴ്ചപ്പാട്. കാരണം ഫോർട്ടി ഹെക്ടറാണ് ഇത്രയും ഏരിയ. ടെമ്പററി ആയിട്ട് റോഡ്സ്, ടെമ്പററി ആയിട്ട് ലൈറ്റ്സ്, എല്ലാ സംവിധാനവും, വെള്ളം എല്ലാം നമുക്ക് വിചാരിക്കുന്നതിനപ്പുറത്തേക്കാണിത് നമുക്ക് ലോകത്തിന് കൊടുക്കാൻ പറ്റുന്നൊരു സന്ദേശം. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും സാധിക്കും എന്നുള്ളത്. അത് ഏം, വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഒന്നിനും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അങ്ങോട്ട് എത്തിപ്പെടാനോ ഇവിടെ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോകാനോ ആ, സ്നാനത്തിന് പോകാനോ ഒന്നിനും എവിടെയും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ ഏഹ്, ഇത് ഈശ്വര നിശ്ചയത്തോടു കൂടി നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഇവിടെ വരുന്നവരാർക്കും എനിക്ക് തോന്നുന്നില്ല ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുണ്ടാവുമെന്ന്. ഏം, സന്തോഷമായിട്ടാണ് ഇവിടുന്ന് എല്ലാവരും പോയിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ സങ്കടപ്പെട്ടാരും പോയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണില്ല. കാരണം എല്ലാ സൗകര്യങ്ങളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ.
ഇതാണ് ശ്രീനിക്ക് പറയാനുള്ളത്. ഓരോ മലയാളിയും ഇങ്ങനെ എത്തുന്ന നിരവധി പേരുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾ നിരവധിയായി എത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിൽ, അതായത് വീട്ടിലേക്ക് പോലും പോകാതെ കുംഭമേളയുടെ ആ ഭാഗ്യം, ഒപ്പം തന്നെ അനുഗ്രഹമൊക്കെ തന്നെ തേടുന്നതിന് വേണ്ടി, അത് നേടുന്നതിന് വേണ്ടി, അതിനോടൊപ്പം നിൽക്കുന്നതിന് വേണ്ടി വരുന്ന ആളുകൾ നിരവധിയാണ്. ഏതായാലും ശ്രീനിയൊക്കെ എല്ലാവർക്കും മാതൃകയാണ്. കാരണം ഈ വീട്ടുകാർക്ക് വേണ്ടി, കൂടെയുള്ള കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, ഒപ്പം തന്നെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് അവർക്ക് കൂടി വേണ്ടിയിട്ട് കൂടി എത്തി മടങ്ങുകയാണ് ഇത്തരം ആളുകൾ. ക്യാമറമാൻ രജനീകാന്തിനൊപ്പം K K Prashanth, Amrita news.